Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, Kara, Asmabi college.
JD സഭ ബാലാനുബോധിനി UP സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. ബാലാനുബോധിനി UP വിദ്യാലയത്തിന്റെ പ്രവേശനോത്സവം JD സഭ പ്രസിഡന്റ് NK Jayaraj ഉദ്ഘാടനം ചെയ്തു. PTA president MK Sivadasan അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ സ്മിത ആനന്ദൻ വിശിഷ്ടാതിഥിയായി. സ്കൂൾ മാനേജർ PK Ashok Kumar master പ്രവേശനോത്സവ സന്ദേശം നൽകി. രവീന്ദ്രൻ നടുമുറി, ഉണ്ണി പിക്കാസോ, ഷൌഫി, സുനിൽ പാലാഴി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. റസീന ടീച്ചർ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. KR Reji master നന്ദി പറഞ്ഞു.
പരിഗണന ചെയ്തുകൊണ്ട് തന്നെ ഏതിനാണോ ആദ്യം പരിഗണന വേണ്ടത് അത് നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ JD സഭ അധികാരികൾക്ക് സാധ്യമാകുന്നുണ്ട് എന്നതുകൊണ്ട് നമ്മുടെ ഈ ദേശത്തിലെ എല്ലാവർക്കും അഭിമാനമാണ്. നമ്മുടെ വിദ്യാലയത്തിൽ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നു. അവര് പുസ്തകത്തിലുള്ള പഠനങ്ങൾ മാത്രമല്ലാതെ ഭൗതികമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പഠിക്കാൻ ഉള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നു. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്തു പോരാനുണ്ട്. അത് പടിപടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് JD സഭയുടെ ഒരു തീരുമാനം. അതിന് നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാം. രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും എല്ലാം സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. ഇന്ന് അധികം നിൽക്കുന്നില്ല. ഇന്ന് നമുക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവർക്ക് നന്ദി പറയുക എന്നൊരു ദൗത്യമാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്.